ഞാനിവിടെ കുറച്ച് ചോക്ലേറ്റ് പാക്കറ്റുകൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ. ചോക്ലേറ്റ് ആയാലും മിഠായി ആയാലും കഴിച്ചിട്ട് നമ്മൾ എന്താ ചെയ്യുക? പ്ലാസ്റ്റിക് കവറുകളുടെ കൂടെ കൊടുക്കാനായിട്ട് കൊണ്ടിടും അല്ലേ? ഇത്രയും ഭംഗിയുള്ള ഈ പാക്കറ്റുകളിൽ ഓരോ തവണയെങ്കിലും നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ഒരു ഐഡിയ ചെയ്ത് നോക്കണേ. പിന്നെ ഒരിക്കലും ഈ പാക്കറ്റുകൾ നമുക്ക് കളയാനേ തോന്നില്ല. ഞാനിന്ന് ഈ പാക്കറ്റുകൾ കൊണ്ട് ഒരു വാൾ ഡെക്കറാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിവിടെ ഡയറി മിൽക്കിൻ്റെ പാക്കറ്റും വേറെ ഒരു ചോക്ലേറ്റിൻ്റെ പാക്കറ്റുകളും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആദ്യം തന്നെ ആ റെഡ് കളറിലുള്ള പാക്കറ്റിൽ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ലെയർ ലെയറായിട്ട് സെറ്റ് ചെയ്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് വെച്ചേക്കുവാണേ. അപ്പോൾ നമ്മുടെ ഡയറി മിൽക്കിൻ്റെ പാക്കറ്റ് എടുത്ത് രണ്ട് സൈഡും കട്ട് ചെയ്ത് ഓപ്പൺ ആക്കി എടുത്തതിന് ശേഷം ആ രണ്ട് പീസുകളാക്കിയിട്ട് ഒരു പീസ് ഒന്നും കൂടി ഒരു ഫോൾഡും കൂടി കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതും കൂടി ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് വെച്ചിട്ട് അതൊന്ന് ഉണങ്ങിപ്പിടിക്കാനായിട്ട് ഇത്തിരി നേരം വെച്ചേക്കാവേ. ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അതാ ഇത്രയും നല്ലൊരു പെറ്റലിൻ്റെ ആ ഒരു ഷേപ്പിൽ നല്ല വിടർന്നിരിക്കുന്ന ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രം ബാക്കിൽ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആദ്യം ചെയ്ത് വെച്ചിരുന്ന ആ ചോക്ലേറ്റ് കവറിൻ്റെ പുറത്തായിട്ട് ഇതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാവേ. അപ്പം നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലും റെഡ് ഷെയ്ഡിലുള്ള ആ ചോക്ലേറ്റ് കവറുകളുടെ പുറമേ ഇത് വെച്ചപ്പോൾ കാണാൻ നല്ല ഭംഗി. രണ്ടും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് വെച്ചപ്പോൾ നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഓരോന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതിന് ഒരു സ്റ്റെം, നമ്മുടെ ഒരു ഫ്ലവറിൻ്റെ സ്റ്റെമ്മിനായിട്ട് ഇയർ ബഡ് കൂടി എടുത്തിട്ടുണ്ട്. ഗ്രീൻ കളറിലുള്ള ഒരു ഇയർ ബഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ചോക്ലേറ്റ് പാക്കറ്റുകൾ ഫ്ലവർ സെറ്റ് ചെയ്തിരുന്നത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല 2-3 നമ്മുടെ ഇയർ ബഡും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതുപോലെ നമ്മുടെ ഗിഫ്റ്റ് പാക്കൊക്കെ വരുന്ന ഈ ഗ്ലേസിംഗ് ഉള്ള ഈ കവറിൽ ഒന്ന് ലീഫും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. അതും എടുത്ത് വെച്ചിരുന്നതാണ്, കളയാനിട്ടിരുന്നതാണ് ഇതെല്ലാം. അപ്പോൾ ഞാനതെല്ലാം പെറുക്കി സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ഓരോന്നിലും ഇതുപോലെ ഒന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സോപ്പിൻ്റെയൊക്കെ പാക്കറ്റ് ഉണ്ടല്ലോ, അതുപോലെ രണ്ട് പാക്കറ്റുകളും കൂടി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം സോപ്പിൻ്റെ പാക്കറ്റ്. അപ്പോൾ ഈ സൈഡിലുള്ള അറ്റാച്ച് ചെയ്ത് വരുന്ന ആ സൈഡെല്ലാം ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കളയാം. അത് കളയണ്ട, അതുകൊണ്ട് ഒരു ഐഡിയ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് പാക്കറ്റുകളും ഒന്ന് ഓപ്പണാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതുപോലെ ഒന്ന് നിവർത്തിയിട്ട് കട്ട് ചെയ്തിട്ട് രണ്ട് പാക്കറ്റും ഇതുപോലെ സൈഡിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഷേപ്പിന് ഒന്നത് ഒട്ടി കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ പുറത്തായിട്ട് ഈ പാക്കറ്റിൻ്റെ ഒരു സൈഡ് കൊണ്ട് തന്നെ ഒരു ചെടിച്ചട്ടിയുടെ ഒരു ഷേപ്പും കൂടി ചെയ്ത് കൊടുക്കാൻ പോവാണേ. അതിനിതാ ഈ രണ്ട് സൈഡിലും ചെടിച്ചട്ടിയുടെ ആ ഒരു അതേപോലത്തെ ഒരു ഷേപ്പിനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നടുക്കായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സൈഡെല്ലാം ഒന്ന് കവറായി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ടേപ്പും കൂടി കൊണ്ട് നാല് സൈഡും ഒന്ന് ഒട്ടിച്ചും കൂടി എടുക്കാം. ഇപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറമേ നമ്മൾ ചെയ്തു വെച്ചിരുന്ന ഓരോ ചോക്ലേറ്റ് പാക്കറ്റിൻ്റെ കവർ കൊണ്ടുള്ള ഓരോ ഫ്ലവറും ഇതിൻ്റെ മുകളിലായിട്ട് അറ്റാച്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് എല്ലാ പീസസും വെച്ചിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഒന്നെങ്കിൽ കാർഡ്ബോർഡ് എടുത്ത് വേണമെന്നുണ്ടെങ്കിലും അതിൽ നമുക്ക് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ സോപ്പ് കവറിൽ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് എല്ലാം ഞാൻ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ചോക്ലേറ്റ് പാക്കറ്റുകൾക്ക് നല്ല ഒരു ഗ്ലേസിങ് ഉള്ളത് കൊണ്ട് തന്നെ കാണാൻ നല്ല ഒരു ലുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ വർക്ക് ചെയ്തെടുത്തപ്പോഴാണ് ഇത്രയും നല്ല ഒരു ഭംഗിക്ക് എനിക്ക് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ചോക്ലേറ്റ് കവറുകളൊന്നും നമുക്ക് കളയണ്ട, എന്ത് ഭംഗിയായിട്ടുള്ള വർക്കുകൾ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇയർബഡിൻ്റെ സ്റ്റെമ്മിന് പകരം അല്ലാത്ത സ്റ്റെമ്മുകളോ നമ്മുടെ ഫ്ലവർ ഒക്കെ ചെയ്യുന്നതിൻ്റെ ആ വയറുകൾ വെച്ചിട്ടോ അതിൽ ഗ്രീൻ ടേപ്പ് ചുറ്റി അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിലും സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാണ് എൻ്റെ ചോക്ലേറ്റ് പാക്കറ്റ് കൊണ്ടുള്ള വാൾ ഡെക്കർ. ബാക്കിലായിട്ട് ഞാൻ നല്ല ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് നമ്മുടെ ഭിത്തിയിൽ ഒട്ടിച്ച് കൊടുത്തേക്കുവാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാങ്ങിങ് വേണമെന്നുണ്ടെങ്കിലും കൊടുക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി ഉടൻ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും തന്നെ മറക്കരുതേ. Bye bye.